അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നു
അപ്പോൾ ഹായ്, ഞാനും എൻ്റെ കുഞ്ഞാനും കൂടിയിട്ട് അംഗൻവാടിക്ക് പോകാൻ സനമോളുണ്ട്. അപ്പോൾ അവൻ കുറുമ്പ് കെട്ടിയിട്ട് അവനെ എടുത്തതാണ് കേട്ടോ. അത് നടക്കാൻ കൂട്ടാത്തതുകൊണ്ട് പിന്നെ അവനെ എടുത്തു. മോളൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് കുറുമ്പുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ എടുക്കുള്ളൂ. എവിടെ എത്തിയപ്പോൾ താഴെ. അപ്പോൾ അതേ അംഗൻവാടിക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ്.
ഉച്ചക്ക് പോയി നടക്ക്. അങ്കലവാടിയില്ല.
എന്നിട്ട് വേണം നമുക്ക് നമ്മളെ ജോലികൾക്കൊക്കെ നിൽക്കാൻ. അപ്പം ഇന്ന് കട നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീനാക്കണം. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കണ്. പിന്നെ ഓരോരോ തിരക്കും യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട്
പോസ്റ്റ് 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 കണ്ടില്ല.
കുറച്ച് ദിവസമായി കട കഴുകിയിട്ട്. അപ്പോൾ ആദ്യം ഇവരെ അംഗൻവാടിയിലേക്കൊക്കെ ആക്കി കൊടുത്ത് നമ്മളെ ജോലികൾക്കൊക്കെ നമുക്ക് സ്വസ്ഥതയിൽ നിൽക്കാമല്ലോ. പക്ഷേ ഉച്ചക്ക് ചോറിന് ആൾ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ ഉച്ചക്ക് കഴുകാൻ നിന്നില്ല കേട്ടോ. അവരെ അംഗൻവാടിയിൽ നിന്ന് കൊടുന്നിട്ടാണ് വൈകുന്നേരമാണ് ഞാൻ കട കഴുകാൻ നിന്നത്. ഇപ്പോൾ മഴ പോയതുകൊണ്ട് തന്നെ റോട്ടിൽ നിന്ന് നല്ല പൊടിയൊക്കെ കയറുന്നുണ്ട്. പക്ഷെ എത്ര തുടച്ചാലും ഒന്ന് വെള്ളമൊഴിച്ച് കഴുകണതിനൊക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് അങ്ങനെ ബ്രഷ് കൊണ്ട് എഴുതി ഒന്ന് കഴുകുകയാണെങ്കിൽ നല്ലോണം ക്ലീനാവും. തുടക്കുമ്പോൾ അത്ര കണ്ട് തോന്നൂല. പിന്നെ ഈ കളറായതുകൊണ്ട് എത്രയായാലും നമ്മൾ എത്ര തുടച്ചാലും കുറച്ച് ചളിയും പൊടിയൊക്കെ ബാക്കിയുണ്ടാവും. ഇപ്പോൾ കസേരകളും ഒക്കെ സൈഡിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു.
എന്നാണ് ബറാത്താന്നാവോ?
ഞാൻ വൈകിട്ട് കഴുകണമെന്ന് വിചാരിക്കും. പിന്നെ ഒന്നാമത്തെ പ്രഷറൊക്കെ കൂടിയിരിക്കണ്.
കലണ്ടറും ഇല്ലാത്ത കാരണം ഒരു വല്ലാത്തൊരു കഷ്ടായിപ്പോയി.
ഉമ്മാക്ക് വയ്യാണ്ടായതിൻ്റെ ശേഷം ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പ്രഷർ വല്ലാണ്ട് കൂടിയിരിക്കണം കേട്ടോ. പ്രഷർ കൂടിയാൽ തന്നെ തീരെ വയ്യല്ലോ. പിന്നെ ഭക്ഷണം ഒരു നേരമാണ് കഴിക്കണത്. ഉച്ചക്ക് ചായ കുടി വൈകി കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കണത് 4 മണിക്കാണ്.
ഇനി ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
4 മണിക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ
അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ വൈകുന്നേരം ക്ലീനിങ് പണിക്ക് നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ്. എന്നാ ബക്കറ്റിൽ വെള്ളവും കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ ഇവിടെ കഴിഞ്ഞൊന്ന് ഒരാഴ്ചയായി ഞാൻ ക്ലീനാക്കിയിട്ട്. പിന്നെ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലല്ലായിരുന്നു. അപ്പോൾ കാരണം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി വെള്ളമൊഴിച്ച് കഴുകിയിട്ടൊക്കെ തുടക്കലാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഇന്നലെ പിന്നെ ഈ കളർ തന്നെയാണ്, കാവ്യൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഇങ്ങനെ ക്ലീനിങ് വീഡിയോ വീണ്ടും എടുക്കാൻ കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. നമ്മളീ കുറ്റം പറയണവരോട് അപ്പം നമുക്ക് വൃത്തിയില്ല, ഗ്ലാസ് കഴുകുന്നില്ല, അതൊക്കെ പറയും. സംഭവം എന്താണെന്നറിയോ? കടം കൊടുക്കാത്തതാണ് കേട്ടോ പ്രശ്നം. എനിക്കിവിടെ കടം കൊടുക്കാൻ പറ്റില്ല, അല്ല നമ്മൾ വാടകക്കാണ് താമസിക്കുന്നത്. അപ്പോൾ കടം കൊടുത്തു കഴിഞ്ഞാലേ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് കൂടിയുള്ള പരാതി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഡ്രൈവർ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പം ആ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, ക്ലീൻ ആക്കട്ടെ കേട്ടോ.
സോപ്പും പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സോപ്പും പൊടി മേടിക്കാൻ പോയിട്ടോ. പിന്നെ രാത്രി ആയിട്ടുണ്ട്, ഏകദേശം വൈകുന്നേരം ഇരുട്ടൊക്കെ ആവാനായി. ആ നേരത്തെ കഴുകിയാലേ വല്ലാണ്ട് ഓരോരുത്തർ ചവിട്ടി കയറാണ്ടിരിക്കുള്ളൂ. അപ്പോൾ കസേരൊക്കെ കഴുകാണ് കേട്ടോ. അപ്പം നില ഒരുവിധം കഴുകലൊക്കെ കഴിഞ്ഞു. ഈ കസേരകളൊക്കെ ഒന്ന് നല്ല പൊടി പിടിക്കേ. പിന്നെ ഒന്ന് കഴുകി എല്ലാം ക്ലീനാക്കണത് നല്ലതാണല്ലോ. നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്. എന്നാലും ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ തുടച്ചാലും വെള്ളമടിച്ച് കഴുകും കേട്ടോ. എത്ര ആയാലും പൊടി ഉണ്ടാവും. പക്ഷെ നമ്മൾ എത്ര കഴുകിയാലും ക്ലീനാക്കിയാലും ഇവിടെ ചിലർക്ക് ഓണറടുത്ത് പോയിട്ട് കുറ്റം പറയാനേ നേരമുള്ളൂ. അതാണെങ്കിൽ ഒരു പാവം മനുഷ്യൻ, കുട്ടികളെ മനസ്സാണ്, പേരെന്നെ ഒരു കുട്ടീന്നാണ്. അപ്പം അതിനോട് ഇങ്ങനെ പറഞ്ഞ് പരാതി കൊടുക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടം തന്നാൽ കടം പൈസ ചോദിച്ചാൽ തെറ്റി, പിന്നെ കടം കൊടുക്കില്ല എന്ന് എത്ര പറഞ്ഞാലും ഇത് വാങ്ങിച്ചിട്ടും കഴിച്ചിട്ടും പോയി കഴിഞ്ഞാൽ ആ ഇതെടുക്കട്ടോ, 2 ദിവസം കഴിഞ്ഞ് എടുക്കട്ടോ പറയും. ചിലപ്പോൾ കുറച്ച് തുക ഉണ്ടാവുള്ളൂ, പിന്നെ ആളെ മറന്ന് പിന്നെ ഈ വഴിക്ക് വരില്ല. അങ്ങനെയുണ്ട് കുറച്ച് സംഭവം. പിന്നെ കുയിന്തും കാട്ടി നടക്കും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി. നമ്മളെ കട കൊടുന്ന് പരിചയപ്പെടുത്തിയ തന്നെയായിരുന്നു കടം മേടിച്ച് പോവും. പോയിട്ടോ പിന്നെ കുറേ ദിവസത്തേക്ക് വഴിക്കുണ്ടാവില്ല. ചോദിച്ചാൽ പ്രശ്നം. അവർക്ക് അയാൾക്ക് അയാളെ ഇഷ്ടത്തിന് നിന്നില്ല. അതിന് അയാളെന്താ കുറേ വീടുകൾ കയറി ഇറങ്ങി കണ്ണി കണ്ട സ്ത്രീകളോട് മുഴുവൻ ഞാൻ മോശക്കാരിയാണ്, ഞാൻ പോക്കാണ്, എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നവരെ കേൾക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ദോഷം അയാളെടുത്തോട്ടെ, അയാൾക്ക് നാക്കൊണ്ടിത് പറയാൻ വയ്ക്കണോടത്തോളം കാലമല്ലേ പറയുള്ളൂ. ഞാനൊക്കെ ചായ കൊടുക്കുമ്പോൾ എപ്പോഴും ഗ്ലാസ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകിയിട്ടാണ് ഞാൻ എടുക്കുക തന്നെ. ഞങ്ങൾ ക്ലീനാക്കണ പോലെ ആദ്യം നടത്തിയെന്നൊരു ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ കച്ചവടമൊക്കെ ഒരു വഴിക്കാക്കിയിട്ട് കടന്നു. എന്നിട്ട് ആ കുറ്റം പറഞ്ഞിരുന്നു ഞങ്ങളോട് വന്നിട്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരൊന്നും കഴുകൂല, ക്ലീനാക്കൂല, തുടക്കൂല എന്നൊക്കെ ഞങ്ങളടുത്ത് വന്ന ഉടനെ കുറ്റം പറഞ്ഞിരുന്നു. ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറിയിരുന്നില്ല, ഫുഡ് കഴിച്ചിരുന്നില്ല. അപ്പോൾ ഏകദേശം എന്താണെന്നൊക്കെ മനസ്സിലായി. കടം കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് നമ്മൾ കുറ്റക്കാരാണ്. നമ്മളങ്ങ് ഫ്രീ ആയി കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ വേറൊന്ന്, തോണ്ടാനും പിടിക്കാനൊക്കെ ആളുണ്ടാവും. അതൊന്ന് ഒരുത്തൻ തോണ്ടി അവനിട്ട് ചോദിച്ച്, അപ്പോൾ അവനും നമ്മൾ കുറ്റക്കാരായി, നമ്മൾ പിന്നെ ചീത്ത പെണ്ണായി. ഞാൻ തല്ലുകയും പിടിക്കൊന്നും ചെയ്തില്ല കേട്ടോ. ഒരു ചിലർക്ക് ഞരമ്പിൻ്റെ അസുഖം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരുത്തൻ ഒന്ന് തോണ്ടി ഒന്ന് കൈക്കിട്ടൊരു ഞെക്കിപ്പിടുത്തം. അപ്പോൾ അവൻ്റെ വക പറഞ്ഞടക്കൽ വേറെ. അപ്പോൾ ഇതൊക്കെ ഓണറടുത്ത് ഇങ്ങനെ എത്താണ്. അങ്ങനെ കാക്കന്ന് വന്നിട്ട് കുറച്ച് നേരം സംസാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, ഇക്കാ നിങ്ങൾ ഈ വീട് തലക്കൊന്നും ഇവറ്റങ്ങളെ സംസാരം കേൾക്കാൻ നിൽക്കണ്ട, ഇവറ്റങ്ങളെ കൂടുതൽ കൂടണ്ടാന്ന്. എന്നുവെച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് നമ്മളടുത്ത് ഞാൻ അതിനൊന്നും പറഞ്ഞില്ല, ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് അത്രയല്ലേ ഉള്ളൂ, അതൊക്കെ നിങ്ങൾ കേൾക്കണ്ടെന്ന് ഞാനും പറഞ്ഞു. ആ ശരിയാണ്, അങ്ങനെ കുറച്ച് പേരുണ്ട്, നിങ്ങളെ കുറ്റം ഞങ്ങളുടെ അടുത്തും പറയും, ഞങ്ങളെ കുറ്റം നിങ്ങളെ അടുത്തും പറയും. എന്നിട്ട് വെറുതെ ഞാൻ നിങ്ങളോട് വിൽക്കാനൊന്നും പോകാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞേക്കാം. അപ്പം എനിക്കതൊന്നും വിഷയമുള്ള കാര്യമല്ല. അപ്പം ആരെന്തോ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ തുറന്ന് സംസാരിച്ചാണ്. ഞങ്ങൾ തുറന്ന് സംസാരിച്ചല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല, തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പോകുന്നത് എൻ്റെ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടൊക്കെയാണ് കട കൊടുക്കണത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, കുറച്ച് കടങ്ങളുണ്ട്, അത് കുറച്ചായിട്ട് വീട്ടാൻ കഴിഞ്ഞില്ല. ഈ കടങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇനി കട എടുക്കണില്ല, സോപ്പ് ബിസിനസ് കാര്യങ്ങളിലേക്കൊക്കെ തിരിയാണ് എന്ന് പറഞ്ഞു. ഇക്കാക്ക് വയ്യാണ്, ഞാൻ ഇല്ലാണ്ട് ഇക്ക കട കൊണ്ടടക്കൂല. അപ്പം തന്നെ ഞാൻ കടയിൽ നിന്ന് മാറി നിന്ന് നോക്കുമ്പോഴത്തേന് ഇവിടെയൊക്കെ പൈസ ഒക്കെ കടങ്ങളായി, കൊടുക്കാനായി. ചായക്ക് ഞാൻ ഇല്ലെങ്കിൽ ആകെ മിസ്റ്റേക്കാണ്. പിന്നെ ഞാൻ വീട് തലക്ക് ചായ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കത് ശരിയാവില്ല. അവർക്ക് ചായയുടെ ഇതത്ര വശം ഇല്ല, കണക്ക് കൂട്ടണതും 4ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ കണക്ക് കൂട്ടാനൊന്നും അറിയില്ല. ഞാൻ ഇല്ലാണ്ട് ശരിയാവില്ല ഒക്കെ കടയിൽ. ഞാനില്ലാതെ ഇരുന്നിടത്തോളമൊക്കെ നിങ്ങൾ കണ്ടില്ലേ കടയുടെ കാര്യം, ഞാനൊന്ന് മാറി നിന്നൊക്കെ താളം തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫ്രീ അല്ല, ചെറിയ കുട്ടികളാണ്, വയ്യാത്ത അമ്മയാണ്. അപ്പം അതിൽ നിന്നൊന്ന് മോചിതമാവട്ടെ, കുട്ടികളെ സ്കൂളിൽ ചേർക്കാനൊക്കെ ഒന്ന് ആവട്ടെ.
എന്നിട്ടൊക്കെ നോക്കണുള്ളൂ. ഇനി ചായക്കട, ഇനി ഞാൻ സോപ്പൊക്കെ ഉണ്ടാക്കുക, യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇക്ക കൊടുക്കുന്നത്. അപ്പോൾ ഇക്കാക്ക് വേണമെങ്കിൽ എടുത്തിട്ടോ, എനിക്കതിനൊന്നും വിരോധമില്ല. നിങ്ങൾക്ക് മേൽവാടകയ്ക്ക് കൊടുത്താൽ മതിയല്ലോ. ഞാൻ നല്ലൊരു വില കിട്ടിയാൽ ഞാൻ കൊടുത്തിട്ട് പോയിട്ടൊക്കെ. അപ്പോൾ ഈ വീഡിയോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.